സ്റ്റേജ് കലാകാരന്മാർക്ക് ഇത് സ്വപ്ന സാഫല്യം. സവാക് ഓഫ് ഇന്ത്യയുടെ ചെയർമാൻ ആശ്രമം ചെല്ലപ്പൻ അണിയിച്ചൊരുക്കിയ ലവ് സ്റ്റോറി ഹെൽപ്പ്ലൈൻ എന്ന സിനിമ ശ്രദ്ധേയമാകുന്നു. ഇതിലെ എഴുപത് ശതമാനത്തോളം കഥാപാത്രങ്ങൾക്ക് ജീവൻ നൽകിയത് സ്റ്റേജ് കലാകാരന്മാരാണ്.
സ്റ്റേജ് കലാകാരന്മാർക്ക് ഇത് സ്വപ്ന സാഫല്യത്തിന്റെ നിമിഷമാണ്. കലാകാരന്മാരുടെ സംഘടനയായ സവാക് ഓഫ് ഇന്ത്യയുടെ നേതൃത്വത്തിലാണ് കലാകാരന്മാരുടെ ജീവിതത്തിന് വെളിച്ചമായി പുതിയ വഴിത്താര തുറക്കുന്നത്. സവാക് ഓഫ് ഇന്ത്യയുടെ ചെയർമാൻ ആശ്രമം ചെല്ലപ്പന്റെ നേതൃത്വത്തിൽ അണിയിച്ചൊരുക്കിയ ലവ് സ്റ്റോറി ഹെൽപ്പ്ലൈൻ എന്ന സിനിമയിൽ എഴുപത് ശതമാനം വേഷവും നീക്കിവെച്ചത് സ്റ്റേജ് കലാകാരന്മാർക്കായിട്ടാണ്. ജീവിതം വഴിമുട്ടിയ കലാകാരന്മാർക്ക് സിനിമയിൽ അവസരമൊരുക്കുന്നതിനാണ് സിനിമ നിർമ്മിച്ചതെന്ന് ആശ്രമം ചെല്ലപ്പൻ പറഞ്ഞു.
സിനിമയും നാടകമൊക്കെ ഞാൻ നിർത്തി. വീണ്ടും ഞാൻ ജോലിക്ക് പോയി. ഞാൻ ടെക്നീഷ്യൻ കൂടിയാണ്. അഞ്ച് വർഷം നാടകം നിർത്തിയതിൻ്റെ പേരിലാണ് എനിക്ക് സത്യത്തിൽ ഈ വീട് വയ്ക്കാൻ കഴിഞ്ഞത്. ഇല്ലെങ്കിൽ വീടുണ്ടാകത്തില്ലായിരുന്നു. പിന്നീട് അങ്ങനെ വന്ന ശേഷം സിനിമയ്ക്ക് പോകാനുള്ള തയ്യാറെടുപ്പായി എല്ലാവരും വരാൻ തുടങ്ങി. അങ്ങനെ പലരുടെയും ഉപദേശവും നിർദ്ദേശമൊക്കെ ഉദ്ദേശിച്ചിട്ട് കേരളത്തിലെ നാടക സ്റ്റേജ് കലാകാരന്മാർ ഇന്ന് സ്റ്റേജ് കുറഞ്ഞതുകൊണ്ട് പട്ടിണിയും ദുഃഖത്തിലുമാണ്. അതുകൊണ്ട് അവരെ ഒന്ന് വെള്ളിത്തിരയിലേക്ക് കടത്തുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഈ സിനിമ ആരംഭിച്ചിരിക്കുന്നത്. ഈ സിനിമയിൽ അഭിനയിച്ചിരിക്കുന്നത് എഴുപത്തഞ്ച് ശതമാനം പേരും സ്റ്റേജ് നാടക കലാകാരന്മാരാണ്.
ഒരു വർഷം കൊണ്ട് ചിത്രീകരിച്ച സിനിമ ഇരുപത്തിയൊന്നിന് തിയേറ്ററുകളിൽ പ്രദർശനത്തിനെത്തും. ആലപ്പുഴ ചെത്തി, തണ്ണീർമുക്കം, മുഹമ്മ മേഖലകളിലായി ചിത്രീകരിച്ച ഹെൽപ്പ്ലൈൻ എന്ന സിനിമ യുവതലമുറയുടെ കഥയാണ് പറയുന്നത്. പെൺകരുത്തിന്റെ കഥ പറയുന്ന ഹെൽപ്പ് ലൈനിന്റെ തിരക്കഥയും സംഭാഷണവും സംവിധാനവും ആശ്രമം ചെല്ലപ്പനാണ്. പുതുമുഖമായ രാഹുലാണ് നായകൻ. തമിഴ് സിനിമാ താരം ചന്ദന അരവിന്ദാണ് നായിക. തോട്ടപ്പള്ളി സുരേഷ് ബാബുവിന്റെ ഗാനങ്ങൾക്ക് സംഗീതം നൽകിയിരിക്കുന്നത് ജോജോ ജോൺസ് ആണ്. ബെന്നി ആശംസയാണ് ക്യാമറ. സതീഷ് നാരായണൻ അസോസിയേറ്റ് ഡയറക്ടറും ജയചന്ദ്രൻ എഡിറ്റിംഗും ശേഖർ എഫക്സും ഷാജി തണ്ണീർമുക്കം ആർട്സും ധൻരാജ് മുഹമ്മ സ്റ്റിൽസ് പി ആർ ഒയും ശോഭനൻ പുതുപ്പള്ളി വിതരണം എന്നിവരാണ് പിന്നണിയിൽ പ്രവർത്തിച്ചിരിക്കുന്നത്.